ഈ കാലാവസ്ഥാ വ്യതിയാനം നമുക്കൊരു പ്രശ്നമാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ഉരുൾപൊട്ടലുകൾ, വലിയ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാലും കുറച്ച് ദൂരം ഇത് പോയിട്ടുള്ളൂ. ഈ പതിനെട്ടിന് ശേഷമാണ് ഇതേപോലുള്ളത് ഈ ഡാമിങ് ഇഫക്റ്റ്. പുത്തുമലയിലും ഡാമിങ് ഇഫക്റ്റ് കൊണ്ടാണ് അത്രയും പോയത്. അല്ലെങ്കിൽ അത് വലിയ കുഴപ്പമില്ലാതൊക്കെ പോയേനെ. ഈ പഴയ തോടുകളും ഇതൊക്കെ നമ്മളങ്ങ് ചെറുതാക്കാം. സൈഡ് കരി കരിങ്കല്ല് കെട്ടി വീട് വയ്ക്കാനായിട്ടേ ഇത് ഇങ്ങനെ കിടക്കുന്ന സാധനത്തിന് ഇവിടുന്ന് അങ്ങ് കെട്ടി അങ്ങ് പോക്കും. അപ്പോൾ ഇതിങ്ങനെ നാരോ ആവും. അപ്പോൾ ആ വരുന്ന വെള്ളത്തിന് ഇത് അക്കോമഡേറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ ഇത് സൈഡിൽ കൂടെ ആ അത് കാർന്ന് നിന്നങ്ങ് പോകും. മാത്രമല്ല ടെമ്പററി ആയിട്ട് ഇവിടെ ഒരു ഡാം പോലെ ഉണ്ടാക്കും. വെള്ളം അങ്ങ് നിന്ന് ഇവിടെ വന്ന് ഈ വലിയ കല്ലും മരങ്ങളും വന്ന് അടിഞ്ഞു കഴിയുമ്പോൾ വെള്ളത്തിന് സുഗമമായിട്ട് പോകാനൊക്കത്തില്ല. കുന്നിൻ്റെ മുകളിൽ നിന്ന് നല്ല വെള്ളം വരുവാണ്. അപ്പോൾ അത് ക്രമേണ ക്രമേണ അങ്ങ് പൊങ്ങി ഒരു സ്റ്റേജ് ആകുമ്പോൾ ഇതിനെല്ലാം തകർത്തോണ്ടങ്ങ് പോകും. അങ്ങനെയാണ് ഈ ഈ ചൂരൽമല ഉരുൾപൊട്ടൽ ഇത്രയും ആൾക്കാരെ കൊണ്ടുപോയത്. ഈ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് വസ്തു പോയവർക്ക് അതിൻ്റെ അതിൻ്റെ കോമ്പൻസേഷൻ കിട്ടണം. അത് എത്രയും കിട്ടുന്നോ അത്രയും നല്ലത്.